ഇന്ന് നമ്മളെല്ലാവരും വീട്ടിൽ വെക്കുന്ന ഒരു പ്ലാന്റ്, അതായത് മണിപ്ലാന്റ്, അതിൻ്റെ ഗ്രോത്ത് എങ്ങനെ സൂപ്പർ ഫാസ്റ്റ് ആക്കാം എന്നതാണ് നമ്മുടെ ടോപ്പിക്. അത് വെച്ചൊരു വീഡിയോ ചെയ്യാനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മണി പ്ലാന്റൊക്കെ സ്ലോ ആയിട്ടാണോ, അതിനൊക്കെ ചെറിയ ഇലകൾ തന്നെയാണോ, അതോ അതിനൊക്കെ ഒരു ബഷി ലുക്കോ അല്ലെങ്കിൽ യെല്ലോ കളറോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് പറയുന്ന കുറച്ച് ടിപ്പുകളിലൂടെ നമുക്ക് ഫാസ്റ്റ് ആൻഡ് ഗ്രോത്ത് നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ ഉയർത്താമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് വെറൈറ്റി മണി പ്ലാന്റുകളാണ് ഉപയോഗിക്കുന്നത്. അതിലൊന്നാണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗോൾഡൻ പാത്തോസ് എന്ന് പറയും. ഇത് എൻ്റെ കയ്യിൽ തന്നെ വേറെ ഒരു മണി പ്ലാന്റ് ആട്ടോ, വേറൊരു വെറൈറ്റി. ഇതിന് മാർബിൾ ക്യൂൻ എന്നാണ് പറയുന്നത്. ഇത് വേറൊരു വെറൈറ്റിയാണ്, നിയോൺ പാത്തോസ് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ശരിക്കുള്ള മൂന്ന് വെറൈറ്റീസാണ് കേട്ടോ ഇത്. മണി പ്ലാന്റൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടാണ് സൂക്ഷിക്കുന്നത്. വെള്ളത്തിലിട്ട് വേര് വന്നിട്ടാണ് നമ്മൾ പോട്ടിലോട്ട് മാറ്റുന്നതെങ്കിലും ചെറിയ പോട്ടിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ നീളം വെച്ച് വരുമെന്നാണ് പറയുന്നത്. ദാണ്ട് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ നല്ല നീളമുണ്ട്. എങ്കിലും പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ വേരൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മൾ എന്താ റൂട്ടൊക്കെ ഫുൾഫില്ലാകുമ്പോൾ പിന്നെ നമുക്കിടെ ഈ ഗ്രോത്ത് അങ്ങ് പതുക്കെ കൊണ്ടങ്ങ് സ്ലോ ആകും. റൂട്ടിൻ്റെ ഗ്രോത്ത് സ്ലോ ആകുമ്പോൾ തന്നെ നമുക്ക് മണി പ്ലാന്റ് ചിലതൊന്നും നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിനും നമുക്ക് വഴിയുണ്ട്. അതിനും ചില ടിപ്സൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ നമ്മുടെ ചെറിയ പോട്ടായാലും വലിയ പോട്ടായാലും നമുക്ക് നല്ല രീതിയിൽ എയർ ഹോളോ വാട്ടർ ഹോളോ കാണണം കേട്ടോ. ഒരുപാട് വെള്ളം തങ്ങി നിൽക്കാതെയും ഒരുപാട് എന്താ വെയിൽ കൊള്ളാതെയും സൂക്ഷിക്കേണ്ട ഒരു സാധനം കൂടെയൊക്കെയാണ്. ഒരുപാട് വെയിലും വേണ്ട, എന്നാൽ ഓവറായിട്ട് വെള്ളവും വേണ്ട. എങ്കിലും നല്ല രീതിയിൽ എയർ ഹോൾസ് നമ്മൾ ഫില്ല് ചെയ്യണം. ഇപ്പം തന്നെ നമ്മുടെ ഈ പോട്ടിൽ തന്നെ കുറേ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല അത്യാവശ്യത്തിന് എയർ ഹോൾസൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. കണ്ടേ, ഇതിൽ നോക്കിയേ, അത്യാവശ്യം ഈ ക്ലേ പോട്ടിലും നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോളുള്ള പോട്ടുകളാണ് കണ്ടോ. അതണക്ക് വാട്ടർ പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്നവർ റെഗുലറായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യണം. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം വാട്ടർ ചേഞ്ച് ചെയ്താൽ നമ്മുടെ ആ ഇലകൾക്കൊക്കെ നല്ല രീതിയിൽ ആ ഗ്രീനിഷ് കളർ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് പറ്റും. അതുപോലെയാണ് ഇതിൻ്റെ സോയിൽ മിക്സിങ്ങും വരുന്നത്, അതുപോലെ തന്നെയാണ് വരുന്നത്. എങ്കിലേ നല്ല രീതിയിൽ നമുക്ക് മണി പ്ലാന്റ് തന്നെ വളർത്തി താഴോട്ടായാലും നമുക്ക് വളർത്തിയെടുക്കാൻ നല്ല ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ കൂടുതൽ വെറൈറ്റീസ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സോയിൽ മിക്സ് കൂടെ നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ പറയുമ്പോൾ തന്നെയാണ് നമ്മുടെ വാട്ടറിങ്ങും വരുന്നത്. നമ്മുടെ ചെടികൾക്ക് ഓവർ വാട്ടർ ആയാലും അല്ലെങ്കിൽ വാട്ടർ കുറഞ്ഞാലും പ്രശ്നമാണ്. ഓവർ വാട്ടർ ആണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മുടെ ഈ ഇലകൾക്കെല്ലാം പച്ച നിറം മാറി ഏകദേശം ഒരു യെല്ലോ കളർ പോലെ ചേഞ്ച് വരുന്നുണ്ട്.
അതുപോലാണ് ചെറിയ ഇലകൾ പോലെ ഈ ഇപ്പോൾ ചെറിയ പോട്ടിലായതുകൊണ്ട് തന്നെ ചെറിയ ഇലകളായിട്ടായിരിക്കും വളരുന്നത്. ഒരുപാട് വെള്ളം കുറഞ്ഞാലും പ്രശ്നമാണ്. അതാണ്, അതായത് ഇതൊരു വാട്ടർ പ്ലാന്റിലാണ് എങ്കിലും വാട്ടറിലാണ് നമ്മളിപ്പോൾ മുക്കി വെച്ചിരിക്കുന്നതെങ്കിൽ അതിലാണ് വേര് വന്ന് നമ്മൾ കിളിച്ച് നിർത്തിയിരിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വാട്ടർ വീക്കിലി വാട്ടർ ചേഞ്ച് ചെയ്യണം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നിങ്ങൾ വാട്ടർ ചേഞ്ച് ചെയ്യണം. അടുത്തതെന്ന് പറയുന്നത് സൺലൈറ്റ്. സൺലൈറ്റ് ഡയറക്റ്റായിട്ട് ഏൽക്കേണ്ട ഒരു ആവശ്യവും നമുക്ക് മണി പ്ലാന്റിന് വരുന്നില്ല. എങ്കിലും എങ്കിലും ആവശ്യത്തിന് വെയിലും വെള്ളവും നമ്മൾ കൊടുക്കുന്നതുണ്ട് ചെറിയ രീതിയിൽ. എന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാത്ത രീതിയിൽ വേണം ചെയ്യാൻ. ചില ഇലകളിലൊക്കെ ദാണ്ടെ ഇത് കണ്ടോ, ഇത് ചിലപ്പോഴൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ സൺലൈറ്റ് കൂടിയാലും വരും, നമ്മുടെ ഇലകൾക്ക് ഡാർക്ക്നെസ് വരും. മണി പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മീലി ബഗ്സ് ഒക്കെ വരാൻ ഒരുപാട് കുറവാണ്. ഇതിന് വരാനായിട്ട് ഒരുപാട് ചാൻസ് കുറവാണ്. ഒരു പക്ഷേ ഇലകൾക്ക് അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനം നമ്മുടെ എന്താണെന്നറിയാവോ? അത് നമ്മുടെ ഈ നീം ഓയിൽ പോലുള്ള സാധനങ്ങളാണ്. നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരിക്കലും നമ്മുടെ ഇലകൾക്ക് അങ്ങനെ വാട്ടമോ കോട്ടമോ ഒന്നും തട്ടാറില്ല. നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഷോർട്സും വീഡിയോസൊക്കെ കൂടുതലും ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ മണി പ്ലാന്റിനെ പറ്റിയാണ്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി എന്താണേലും നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.